meesakaran ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മുടെ പാലക്കാട് മിഷൻ സ്കൂളിന്റെ തൊട്ടടുത്തുള്ള ഗണപതി സിൽക്സിലെ കുറേയധികം കളക്ഷൻസ് ആണ്. വരുന്ന എല്ലാ കസ്റ്റമറെയും, അതിപ്പം ഡ്രസ്സ് എടുത്താലും ഇല്ലെങ്കിലും എല്ലാവർക്കും ഒരു സ്വീറ്റ് കൊടുത്ത് welcome ചെയ്യുന്നതാണ് ഇവരുടെ ആദ്യത്തെ മര്യാദ. വരുന്ന പെരുന്നാളിനോടനുബന്ധിച്ച് ന്യൂ ബോൺ ബേബീസിന് മുതൽ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആണ് ഇപ്പൊ ഇവരിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ചെയിനും ബ്രേസ്ലെറ്റും കൂളിംഗ് ഗ്ലാസും കുഞ്ഞു ഷർട്ടും മുണ്ടും കൂടെ വെറും 450 രൂപ. പർദ്ദയുടെയും ഷാളിന്റെയും ഒക്കെ ഒരുപാട് പുതിയ കളക്ഷൻസ്. ഇനിയിപ്പം ജെന്റ്സിന്റെ കാര്യം നോക്കുകയാണെങ്കിലോ ഒട്ടും വിഷമിക്കണ്ട കേട്ടോ. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റിയ ഒരുപാട് കിടിലൻ ഐറ്റംസ് ഇപ്പൊ ഇവരിവിടെ ഇറക്കിയിട്ടുണ്ട്. ഇനിയിപ്പം പാർട്ടി വെയർ നോക്കുകയാണെങ്കിലോ ശരിക്കും കണ്ണ് തള്ളിപ്പോകും. റെഡിമെയ്ഡ് മാത്രമല്ല, ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു ഷർട്ട് അടിക്കാൻ റണ്ണിങ് മെറ്റീരിയൽസ് വേണമെങ്കിൽ അതും ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. റംസാന് വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്ത സാരികളാണ് നിങ്ങൾ ഇപ്പൊ ഈ കാണുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരികളുണ്ട് എന്ന് മാത്രമല്ല, എല്ലാറ്റിനും നല്ല കിടിലൻ ഓഫേഴ്സും ഉണ്ട്. സെല്ല് ചെയ്യുന്ന പ്രോഡക്ട്സ് പോലെ തന്നെ അവിടെയുള്ള ആംബിയൻസും ശരിക്കും പ്രീമിയം തന്നെയാണ്. മൈലാഞ്ചി മൊഞ്ച് 3000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും സ്പെഷ്യൽ ഗിഫ്റ്റ് വൗച്ചർ ഉണ്ട്. പെരുന്നാളായതുകൊണ്ട് ഇവിടെ എത്തുന്ന എല്ലാവർക്കും വൈകുന്നേരം നോമ്പുതുറ സൗകര്യം കൂടെ ഗണപതി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാനാണെങ്കിലും അല്ലെങ്കിലും നോമ്പ് തുറക്കാനായിട്ട് ഗണപതിയിലേക്ക് കയറി ചെല്ലാൻ ഒരു മടിയും വേണ്ട. വരുന്ന എല്ലാവരെയും ഇരു കൈയും നീട്ടി സ്വീകരിക്കാൻ ഗണപതി തയ്യാറാണ്. അപ്പൊ മീശക്കാരന്റെ അടുത്തൊരു നല്ല വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.